പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യനെ കുറിച്ച് സ്കൂളിൽ അധികൃതർക്കും പ്രിൻസിപ്പൽക്കും എല്ലാവർക്കും പറയാനുള്ളത് ഒരു നിവൃത്തിയില്ല, ഇനി ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല, അതിന് മാത്രം പ്രശ്നങ്ങൾ സ്കൂളിൽ മറ്റു കുട്ടികൾക്കും ക്യാമ്പസിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ ഇവിടുന്ന് TC വാങ്ങി കൊണ്ടുപോകണം എന്നുള്ള ഒരാവശ്യത്തിലാണ് ആ സ്കൂൾ അധികൃതർ ഉള്ളത്. അവസാനം അവർ പറഞ്ഞു, ഏതായാലും നിങ്ങളൊന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുപോയി നോക്കൂ, എന്നിട്ട് ഒരു കൗൺസിലർ എന്ത് അഭിപ്രായമാണ് പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾക്ക് തീരുമാനം പറയാം. അങ്ങനെയാണ് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിയെ പിതാവും മാതാവും ഒന്നിച്ച് കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. കുട്ടിയുമായി സംസാരിച്ചു, അതുപോലെ തന്നെ കുട്ടിയുടെ ഉപ്പയുമായും സംസാരിച്ചു. ഒരു സാധാരണ കർഷക കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് പിതാവ്. അദ്ദേഹത്തിന് ഒരു ഓട്ടോറിക്ഷയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപജീവനം ആ ഓട്ടോറിക്ഷയിൽ കൂടി 5-6 മക്കളുടെ പിതാവാണ്, അയാൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് മക്കളെ അദ്ദേഹം വളർത്തുന്നത്. എന്നാൽ ഈ കുട്ടി അവൻ്റെ ജീവിതത്തിൽ ഒരു വില്ലൻ റോളിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടിയുമായി നേരിട്ടിരുന്ന് സംസാരിച്ചപ്പോൾ കുട്ടിയുടെ പല ആവശ്യങ്ങളും വീട്ടിൽ അതുപോലെ തന്നെ സമൂഹത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു നെഗറ്റീവ് ടെമ്പർമെൻ്റാണ് അവൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് ബോധ്യമായത്. ഇവിടെ ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി, അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി പല രൂപത്തിലുള്ള പെരുമാറ്റങ്ങളും കുട്ടിയിൽ ഉണ്ടായേക്കാം. അതായത് നമുക്കൊക്കെ ബോധ്യമാവേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും വളർന്ന് വലുതായവരാണ്. ഓരോ ഘട്ടത്തിലും നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമുക്ക് ലഭിക്കേണ്ട ആ ഒരു റെക്കഗ്നിഷൻ, ആക്സെപ്റ്റൻസ് നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാരക്ടറിലും നമ്മുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. സൈക്കോളജിക്കലായിട്ടുള്ള മനഃശാസ്ത്രപരമായ ഒത്തിരി ആവശ്യങ്ങൾ ഒരു കുട്ടിക്കുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസും സപ്പോർട്ടും മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് കുട്ടിക്ക് കിട്ടേണ്ടതുണ്ട്. കാരണം കൗമാരത്തിലെത്തുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനസിക സംഘർഷങ്ങൾ സ്കൂൾ കലാലയ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്നുണ്ട്. അവിടെ പഠനത്തിൽ കൂടി സ്വായത്തമാക്കേണ്ട പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ത് എന്ന് കൃത്യമായ ഗൈഡൻസ് അധ്യാപകരിൽ നിന്നും അതുപോലെ തന്നെ രക്ഷിതാവിൽ നിന്നും കുട്ടിക്ക് ലഭിക്കണം. എന്നാൽ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു പ്രോപ്പർ ഗൈഡൻസ് അവനെ മനസ്സിലാക്കിക്കൊണ്ട് അവന് ലഭിച്ചിട്ടില്ല. പിന്നീട് വേണ്ടത് അധ്യാപകരിൽ നിന്നുള്ള മോറൽ സപ്പോർട്ടാണ്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു പ്രവണത, ചില അധ്യാപകരെങ്കിലും കുട്ടികളെ ബ്ലെയിം ചെയ്യുന്നു, ബ്രാൻഡ് ചെയ്യുന്നു. നീയൊന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, നീ വളരെ മോശപ്പെട്ടവനാണ്, നിന്നെയൊക്കെ ആരാണ് ഈ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തിയിരിക്കുന്നത്, നീയൊക്കെ ഞങ്ങൾക്കൊരു തലവേദനയാണ്. ഇത്തരത്തിലുള്ള ശകാര സംസാരങ്ങൾ ഈ കുട്ടിയും കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇത്തരം സ്ട്രോക്കുകൾ കുട്ടി കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അവനെടുക്കുന്ന ഒരു തീരുമാനം, എല്ലാവരും എന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നെ അപമാനിക്കുകയാണ്, എനിക്ക് ആരും ഒരു സോഷ്യൽ വർത്ത് നൽകുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തിന് നന്നാവണം. എന്നാൽ കൗൺസിലിങ്ങിനെത്തിയ ഈ കുട്ടിയുമായിട്ട് ഏറ്റവും നല്ല ഒരു റാപ്പോ ബിൽഡപ്പ് ചെയ്തു. അതായത് ഏറ്റവും നല്ല ഒരു ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവൻ്റെ ജീവിതത്തിൽ അവൻ ലക്ഷ്യമിടുന്ന ആഗ്രഹങ്ങൾ എന്ത്, അല്ലെങ്കിൽ ലക്ഷ്യമിടേണ്ടതെന്ത് എന്നെല്ലാം സവിസ്തരം സംസാരിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യം നിർണ്ണയിക്കാൻ വേണ്ടിയുള്ള ഒരു സപ്പോർട്ടീവ് മെക്കാനിസം കൗൺസിലിങ്ങിൽ കൂടി നടപ്പാക്കിയപ്പോൾ അവൻ അവൻ്റെ മനസ്സ് തുറക്കാൻ തുടങ്ങി. അവൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളുണ്ട്, എന്നാൽ ഒരു സോഷ്യൽ സപ്പോർട്ട് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള ഒരു ഫാമിലി സപ്പോർട്ട് അവന് ലഭിക്കുന്നില്ല. കാരണം അവൻ്റെ ഉപ്പ അഞ്ചാറ് മക്കളെ പോറ്റാൻ വേണ്ടി സാമ്പത്തികമായി ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഇമോഷണൽ നീഡ്സോ മെൻ്റൽ നീഡ്സോ സൈക്കോളജിക്കൽ നീഡ്സോ ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുക പോലുമില്ല. അത്തരത്തിലുള്ള ഒരു രക്ഷിതാവിനോട് ഞാൻ എന്ത് പറയാനാണ്? അതാണ് ആ കുട്ടി ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മാനസിക ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതും അവരെ എൻകറേജ് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, ഇത് ഓരോ രക്ഷിതാവിനും അധ്യാപകനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കുട്ടികൾക്ക് ലഭിക്കുമ്പോൾ അവർ സ്വന്തമായിട്ടൊരു ലക്ഷ്യം നിർണ്ണയിക്കുകയും അവരുടെ കഴിവുകൾ എന്ത് എന്ന് കണ്ടെത്താൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഓരോ കുട്ടിയും വ്യത്യസ്ത കഴിവുകളിലാണുള്ളത്. എൻ്റെ കഴിവുകൾ എന്ത്, എൻ്റെ സ്കില്ലുകൾ, എൻ്റെ നൈപുണികൾ എന്ത്, അതിനുള്ള അംഗീകാരമാണ് എനിക്ക് ലഭിക്കേണ്ടത്. എനിക്കൊരിക്കലും മറ്റൊരാളെ പോലെ ആവാൻ പറ്റില്ല. പല കുട്ടികൾക്കും നീന്താനുള്ള നല്ല കഴിവുകളുണ്ടായിരിക്കും, മരത്തിൽ കയറാനുള്ള സ്കില്ലുണ്ടായിരിക്കും, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും, മറ്റുള്ളവരെ നന്നായിട്ട് സഹായിക്കാൻ സാധിക്കും, മെക്കാനിക്കലായിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റും, ഒരു വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി സംവിധാനിക്കാൻ പറ്റും. ഏത് കഴിവാണ്, ഏത് നൈപുണിയാണ് എൻ്റെ കുട്ടിയിൽ സമ്മേളിച്ചിരിക്കുന്നത് എന്ന് പരിശോധന നടത്തുക, അന്വേഷിക്കുക, ആ കഴിവുകളെ പോസിറ്റീവായി കണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഇതാണ് ഓരോ രക്ഷിതാവും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു അധ്യാപകൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി ഓരോ കുട്ടിക്കും, പ്രത്യേകിച്ച് ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളെ ഇമോഷണൽ സപ്പോർട്ട് ചെയ്യുക, അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരുടെ കൂടെ നിൽക്കുക, സ്കഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഒരധ്യാപകനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ഇത്തരം കുട്ടികൾ തയ്യാറാവും. എന്നാൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം പലപ്പോഴും സ്കൂൾ ക്യാമ്പസിൽ നിന്ന് കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് അവർ ഒറ്റപ്പെടുകയാണ്. ഈ ഒറ്റപ്പെടലാണ്, ലോൺലിനെസ് ഫീലിംഗ് ആണ് കൂടുതൽ തിന്മകളിലേക്കും ചീത്ത കൂട്ടുകെട്ടിലേക്കും പോവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രഥമമായ കാര്യം, തങ്ങളുടെ കുട്ടിയുടെ അഭിരുചിയും താല്പര്യവും മേഖലയും എന്ത് എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റുകൾ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ, പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ, വ്യക്തിത്വ ടെസ്റ്റുകൾ ഇന്ന് ലഭ്യമാണ്. അത് 1000 രൂപയോ 2000 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വളരെ സുലഭമായി അത്തരം ടെസ്റ്റുകൾ നമ്മുടെ കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം അവരുടെ ആ ഒരു റിസൾട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് കുട്ടികളെ കറക്റ്റ് ഗൈഡൻസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും പല രൂപത്തിലുള്ള വൈകാരിക പ്രശ്നങ്ങളും കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം വീട്ടിൽ ഇല്ല എങ്കിൽ മോശപ്പെട്ട കൂട്ടുകെട്ടിലേക്ക് കുട്ടികൾ പോകാനുള്ള സാധ്യതയുണ്ട്, ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ തന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ കുട്ടി അനുഭവിക്കുന്ന വൈകാരിക പ്രശ്നങ്ങൾ എന്ത് എന്ന് ഏറ്റവും നല്ല ഒരാത്മബന്ധ കുട്ടിയുമായി നമ്മൾ പുലർത്തുകയാണെങ്കിൽ അവർ നമ്മോട് സംവദിക്കുന്നതാണ്. അപ്പോൾ അവരെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്വം രക്ഷിതാവിനും അതുപോലെ തന്നെ അധ്യാപകനുമുണ്ട്. ഈ രൂപത്തിൽ ഒരു mental support, emotional support, recognition, social recognition, encouragement, admiration ഇതൊക്കെ രക്ഷിതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഈ കുട്ടികളിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ, റവല്യൂഷണറി ചേഞ്ച് ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അതാണ് യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവ് നൽകേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് കേൾക്കുക. അതിന് നമുക്ക് വേണ്ടത് എമ്പതറ്റിക് അപ്രോച്ചാണ്, സഹാനുഭൂതിയാണ്. നമ്മൾ മുൻധാരണയോടുകൂടി കുട്ടിയോട് പെരുമാറാതെ ഏതെങ്കിലും ഘട്ടത്തിൽ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങൾ തിരുത്തുകയും നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും ഞാൻ നിന്റെ കൂടെയുണ്ട് സംരക്ഷകനായിക്കൊണ്ട് എന്നുള്ള ഒരു സപ്പോർട്ടീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾ ബിൽഡപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മോട് ഏത് കാര്യങ്ങളും തുറന്നു പറയാൻ കുട്ടികൾ തയ്യാറാവും. അതാണ് ഓരോ രക്ഷിതാവും ചെയ്യേണ്ടത്. ഒപ്പം തന്നെ നമ്മുടെ കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന അവരുടെ സുഹൃത്തുക്കൾ നല്ലവരാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ സംവിധാനത്തെ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന അർത്ഥത്തിൽ പോസിറ്റീവായി ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. എന്നാൽ പലപ്പോഴും മൊബൈൽ ഫോൺ എന്ന സംവിധാനം കുട്ടികൾ നെഗറ്റീവായ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത് അവരുടെ ഭാവി ജീവിതത്തെയും കരിയറിനെയും പഠനത്തെയും സാരമായി ബാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അവിടെ രക്ഷിതാവ് ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് സോഷ്യൽ മീഡിയ രംഗത്ത് രക്ഷിതാവിൻ്റെ ഭാഗത്തുണ്ടാവുകയും അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ, പാരൻറ്റിംഗ് കൺട്രോൾ ആപ്പുകൾ ഇന്ന് ലഭ്യമാണ്. അത് നമ്മുടെ ഫോണിൽ സ്ഥാപിച്ചുകൊണ്ട് കുട്ടികളെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ നാം തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്താനും ഏറ്റവും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ അവരെ പ്രാപ്തമാക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു നല്ല രക്ഷിതാവാകാൻ വേണ്ടിയാണ് നമ്മൾ മത്സരിക്കേണ്ടത്. അതിന് ദൈവം നമ്മെ തുണക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you very much.